ജനസംഖ്യാ ദിന ക്വിസ് 2024. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. ജൂലൈ 11-നാണ് ലോക ജനസംഖ്യാ ദിനം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് എന്ന്? 1872. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം? ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. പുരുഷന്മാരെക്കാൾ സ്ത്രീകളുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ലോക ജനസംഖ്യ 500 കോടിയിൽ എത്തിയ വർഷം? 1987. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമേത്? ചൈന. ലോകത്ത് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏത്? വത്തിക്കാൻ. സാക്ഷരത കൂടിയ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. കേരളത്തിലെ സാക്ഷരത കുറഞ്ഞ ജില്ല? പാലക്കാട്. കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിലുള്ള ജില്ല? മലപ്പുറം. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? ബീഹാർ. കാനേഷുമാരി എന്ന പദം ഏത് ഭാഷയുടെ സംഭാവനയാണ്? പേർഷ്യൻ. സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം? ലക്ഷദ്വീപ്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം? അമേരിക്ക. ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലും മറ്റും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 15 ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. Thank you.